കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് കേരളം ചർച്ച ചെയ്യുന്ന, കേരളം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് കുട്ടിക്കുറ്റവാളികൾ, അതായത് നമ്മുടെ കേരളത്തിൽ വർദ്ധിക്കുന്നതായിട്ടുള്ള വാർത്തകൾ. ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കുട്ടികൾക്ക് നൽകുന്ന ഈ ഒരു വലിയ ഇൻഫർമേഷൻ, ഉപദേശം ഒന്ന് കേട്ടു നോക്കാം.
പക്ഷെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് കുറ്റകൃത്യം ചെയ്യണമെങ്കിൽ എഫ്ഐആറിന് തത്തുല്യമായി, നിങ്ങൾക്ക് പറഞ്ഞാൽ എനിക്കറിയുന്നറിയാം, എഫ്ഐആറിന് തുല്യമായ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഇടും. അങ്ങനെ ഇടുന്ന കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് അവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ അച്ഛനമ്മമാരെ കൊണ്ട് ജെ ജെ ബോർഡ് എന്ന് പറഞ്ഞ ബോർഡുണ്ട്. കുട്ടി കുറ്റവാളികളെ കൊണ്ടുപോയി എത്തിക്കുന്ന ബോർഡാണ് ജെ ജെ ബോർഡ്. ജെ ജെ ബോർഡിന് മുന്നിൽ കൊണ്ടുപോകും. ജെ ജെ ബോർഡിന് മുന്നിൽ കൊണ്ടുപോകുന്ന കുട്ടികൾ അവിടുന്ന് ചിൽഡ്രൻ ഹോമിലേക്ക് മാറ്റപ്പെടും. പിന്നെ നിങ്ങൾക്ക് കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് വിരാജിക്കാം, തമ്പുരാക്കന്മാരായിട്ട് വിരാജിക്കാം. പഠനത്തിന്റെ ലോകത്തല്ല, അറിവിന്റെ ലോകത്തല്ല. തെരുവിൽ കിടന്ന് മൽപ്പിടുത്തം നടന്ന് തെണ്ടിത്തരം കാണിക്കുന്നവര് ക്രിമിനൽസ് ആണ്. അതിൽ യാതൊരു സ്റ്റോപ്പിങ്ങും ഇല്ല.
വളരെ വ്യക്തമായ സന്ദേശമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കുട്ടികൾക്ക് നൽകുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ വളരണം.